കുറച്ച് ദിവസം മുൻപ് നമ്മൾ ജെയിൻ സ്ട്രീറ്റ് എന്ന അമേരിക്കൻ കമ്പനി ഇന്ത്യൻ മാർക്കറ്റിൽ നടത്തിയ തട്ടിപ്പിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തായിരുന്നു. ഓർമ്മയുണ്ടോ? സെബി അവരെ വിലക്കിയതും ഏകദേശം 4800 കോടി രൂപ മരവിപ്പിച്ചതുമൊക്കെ നമ്മൾ ചർച്ച ചെയ്തു. ഇപ്പോൾ ആ സംഭവത്തിൽ ഒരു വലിയ അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. ഈ തട്ടിപ്പ് ആദ്യമായി പുറത്തു കൊണ്ടുവന്ന വ്യക്തി തന്നെ ചില ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളുമായി രംഗത്തെത്തിയിരിക്കുന്നു. അതെ, ഈ തട്ടിപ്പ് സെബിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയ ആ whistleblower ഉടെ പേരാണ് മായങ്ക് ബൻസാൽ. അദ്ദേഹം പറയുന്നത് സെബി കണ്ടെത്തിയ 4800 കോടി എന്നത് മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമെന്നാണ്. അദ്ദേഹത്തിന്റെ ആരോപണം അനുസരിച്ച് ജെയിൻ സ്ട്രീറ്റ് ഈ ഒരൊറ്റ വർഷം കൊണ്ട് മാത്രം നേടിയത് ഏകദേശം 25,000 കോടി രൂപയാണ്. വിജയ് മല്യ, നീരവ് മോദി, കേതൻ പരീഖ് എന്നിവരെല്ലാം ചേർന്നാലും ഇത്രയും വരില്ല. അപ്പോൾ എങ്ങനെയായിരുന്നു ഈ തട്ടിപ്പ്? മായങ്ക് ബൻസാൽ അത് വ്യക്തമാക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ അതേ രീതി തന്നെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കാം. സ്റ്റെപ്പ് 1, എക്സ്പയറി ദിവസങ്ങളിൽ കോടികൾ മുടക്കി മാർക്കറ്റിനെ കൃത്രിമമായി മുകളിലേക്ക് തള്ളിക്കയറ്റും. സ്റ്റെപ്പ് 2, മാർക്കറ്റ് മുകളിൽ നിൽക്കുമ്പോൾ അത് താഴേക്ക് വീഴും എന്ന രീതിയിൽ വലിയൊരു ഓപ്ഷൻസ് ട്രേഡ് എടുക്കും. സ്റ്റെപ്പ് 3, ആദ്യം വാങ്ങിയ ഓഹരികളെല്ലാം വിറ്റ് മാർക്കറ്റിനെ കുത്തനെ താഴേക്കിടും. ഇതിലൂടെ ഓപ്ഷൻസിൽ നിന്ന് അവർ കോടികളുടെ ലാഭം കൊയ്യും. മായങ്ക് ബൻസാലിന്റെ ഈ വെളിപ്പെടുത്തലുകൾ ഈ കേസിന് പുതിയൊരു മാനം നൽകിയിരിക്കുകയാണ്. സെബിയുടെ അന്വേഷണം ഇപ്പോൾ മറ്റു സൂചികകളിലേക്കും വ്യാപിച്ചിട്ടുണ്ട്. നമ്മൾ മുൻപ് റിപ്പോർട്ട് ചെയ്തതുപോലെ സെബി ശക്തമായ നടപടിയെടുത്തിട്ടുണ്ട്. ജെയിൻ സ്ട്രീറ്റിനെ വിലക്കുകയും തട്ടിപ്പിലൂടെ നേടിയെന്ന് കരുതുന്ന പണം മരവിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ജെയിൻ സ്ട്രീറ്റ് ഇതെല്ലാം നിഷേധിക്കുകയാണ്. ഇത് സാധാരണ ട്രേഡിംഗ് തന്ത്രം മാത്രമാണെന്നാണ് അവരുടെ വാദം. എന്തായാലും ഈ തട്ടിപ്പ് പുറത്തു കൊണ്ടുവന്ന ആൾ തന്നെ കൂടുതൽ വിവരങ്ങളുമായി രംഗത്ത് വന്നതോടെ കേസ് കൂടുതൽ ഗൗരവമായിരിക്കുകയാണ്. സാധാരണക്കാരായ നമ്മളെ പോലുള്ള നിക്ഷേപകരുടെ പണമാണ് ഇവിടെ അപകടത്തിലാകുന്നത്. ഇനിയൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോൾ മണി ന്യൂസിന്റെ ചില പ്രേക്ഷകർ കമന്റുകളിൽ അഭിപ്രായപ്പെട്ടിരുന്നു, ഇതൊക്കെ മാർക്കറ്റിലെ സാധാരണ കളികളല്ലേ, ഇതിലെന്താണ് ഇത്ര വലിയ തട്ടിപ്പെന്ന്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇത് മാർക്കറ്റിലെ ഒരു സാധാരണ തന്ത്രം മാത്രമാണോ അതോ സാധാരണ നിക്ഷേപകരെ കൊള്ളയടിക്കുന്ന ഒരു വലിയ തട്ടിപ്പാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക, നമുക്ക് ചർച്ച ചെയ്യാം. ഈ കേസിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായി Money News Malayalam സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി.